Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളോടുള്ള ആകർഷണം ഈ വ്യക്തിക്ക് ഒരിക്കലും അത് മാറ്റുവാൻ ഉപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഈ റീഡിങ്ങിൽ പറയുന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ വ്യക്തിയെ ഈ വ്യക്തിയെ എപ്പോഴും നിങ്ങളിലേക്ക് വരുവാൻ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പലപ്പോഴും ഈ പേഴ്സൺ പോലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, നിനക്ക് വളരെയധികം ഒരു ആകർഷണമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് നിന്നെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്നിങ്ങനെയുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത്. ഇപ്പോൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും, അതിപ്പോ ഒരു നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ ഒരു തവണയെങ്കിലും നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ മറ്റുള്ളവരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പിന്നിലെ ആ ഒരു രഹസ്യം എന്താണ്, കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നോക്കിയിട്ടുള്ളത് ഈ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പോഴായിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഈ പേഴ്സൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ എന്താണ്, അത് മൊത്തത്തിലാണെങ്കിലും ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അതെന്താണെന്ന് നോക്കാം. ട്രീ ആണ് കിട്ടിയിട്ടുള്ളത്. Let let them go എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു സ്ത്രീ വളരെയധികം വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മരത്തിന്റെ ചില്ലകൾ മുഴുവനും കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തി അമർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നല്ല രീതിയിലുള്ള തീ വരുന്നുണ്ട്, പുക വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു പാസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. Let them go എന്നാണ് പറയുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ വേണ്ടാത്ത ചില വേണ്ടാത്ത ചില കാര്യങ്ങൾ ഈ പേഴ്സന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ മറ്റു പലവരുമായിട്ടുള്ള കണക്ഷൻ ഉറപ്പായിട്ടും നിർത്തേണ്ടതായിട്ടുണ്ട്. അത് മറ്റു പലവരുമായിട്ടുള്ള കണക്ഷൻ ഉറപ്പായിട്ടും നിർത്തേണ്ടതായിട്ടുണ്ട് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലെ നെഗറ്റീവായിട്ട് വരുന്ന വ്യക്തികൾ തന്നെയാണ്. ഓക്കെ, അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നെഗറ്റീവായിട്ട് വരുന്ന ആ ഒരു ആൾക്കാര്, അവരിൽ നിന്നും ഒരു മോചനം നേടിയെടുക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും അനുകൂലിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കണക്ഷനായിട്ട് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. ഈ ഒരു ഫസ്റ്റ് കാർഡ് തന്നെ കൃത്യമായിട്ട് കാണിച്ചു തരുന്നത് ഇവിടെ എതിരായിട്ടുള്ള വ്യക്തികൾ ഉണ്ടെന്നും ഈ റിലേഷൻഷിപ്പ് തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്.
ഈ ഒരു സത്യം ഈ വ്യക്തിക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്ത് അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കുമോ, ടെൻഷൻ അടിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ള താല്പര്യം കുറയുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും കാര്യങ്ങളെല്ലാം നേരെയാക്കി വെച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നും കൂടി ചുരുക്കി പറയുകയാണെങ്കിൽ, വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, പഴയ കാര്യങ്ങളാണെങ്കിലും നെഗറ്റീവായിട്ടുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങളുമായിട്ട് സംഭവിച്ചിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാം കത്തിച്ചു കളയാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കത്തിച്ചു കളഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ചാരമാക്കിയാൽ മാത്രമാണ് മുന്നോട്ടിനി പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. പക്ഷെ ഈ ഒരു ലേഡീനെ കണ്ടറിയാം കുറച്ച് വിഷമിച്ചാണ് നിൽക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ വേണ്ട എന്ന് വെക്കുന്ന ചില കാര്യങ്ങൾ, ഓക്കെ, കുറെ കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കേണ്ടി വരും. പക്ഷെ അതിൽ ചില കാര്യങ്ങൾ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ ഒരു പോസിറ്റീവ്, സോറി പോസിറ്റീവ് എന്നല്ല, ഈ വ്യക്തിക്ക് എന്തോ അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ചിലപ്പോ സ്വന്തം ഫ്രണ്ട്സ് ആയിരിക്കാം, അത്രയും അടുത്ത് പോകുന്ന കൊളീഗ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ പാരന്റ്സ് ആയിരിക്കാം. സോ അവരെ വിട്ടു പിരിയേണ്ടി വരുന്ന ഒരു വിഷമവും ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അറ്റ് the same time നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു തിരിച്ചറിവിലേക്കും കൂടിയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് പലവരോടും വളരെയധികം സിമ്പതി ഉണ്ട്. ഇപ്പൊ സിമ്പതി, എമ്പതി അല്ലെങ്കിൽ ഇമോഷൻ ഇമോഷൻസ് വളരെയധികം ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം ഈ റിലേഷൻഷിപ്പിന്റെ സേഫ്റ്റിയാണ് ഏറ്റവും വലുത് എന്നുള്ള ഒരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ എത്തിക്കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വിഷമിക്കേണ്ടി വന്നാലും വേണ്ടില്ല, വേണ്ടാത്ത കണക്ഷൻസ് ഒക്കെ കത്തിച്ചാമ്പലാക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ആ ഒരു സെയിം എനർജിയിൽ തന്നെ, അതായത് ഇപ്പൊ നിങ്ങളോടുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ള മനോഭാവം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർസ് ആണ്. You can manifest your every wish എന്നാണ് കാണിച്ചിട്ടുള്ളത്. നമ്പർ ഫൈവ് ആണ്, സ്പ്ലിറ്റിംഗ് എനർജിയാണ്. ഈ വ്യക്തിക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഓരോ മനുഷ്യരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ ചില വ്യക്തികൾ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടി നടക്കുന്ന ഒരു വ്യക്തികളായിരിക്കും. പക്ഷെ ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു കാറ്റഗറിയിലല്ല. വളരെയധികം റിയലിസ്റ്റിക് ആയിട്ടും വളരെയധികം ഫാന്റസി വേൾഡിലും മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങളുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കുറിച്ചു വെക്കുകയും സങ്കല്പിച്ചു വെക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന വളരെയധികം ഫാന്റസി വേൾഡിൽ പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും ഈ പേഴ്സണ് പൂർണ്ണ ബോധ്യമുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. പക്ഷേ ഈ പേഴ്സന്റെ ആഗ്രഹങ്ങളാണെങ്കിലും എന്തൊക്കെ കാര്യം കാര്യങ്ങളാണെങ്കിലും അത്രയും ഈ പേഴ്സണ് കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരായിട്ട് ഈ പേഴ്സൺ അത് ചർച്ച ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ആഗ്രഹം അവരോട് പറയുന്നതായിട്ടും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിലും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും വിശ്വസിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഒരു മനോഭാവം എന്താണെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും ശക്തമായി തന്നെ നല്ല മനസ്സോട് കൂടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും എന്താണ് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസമാണ് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, അതായത് ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും മാനിഫെസ്റ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനില് യാതൊരു കാരണവശാലും ഈ പേഴ്സണ് ഒരു കൺഫ്യൂഷൻസും ഇല്ല. കാരണം അന്നും ഇന്നും എന്നും ഈ പേഴ്സണെ മുന്നിലോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പേഴ്സന്റെ തീവ്രമായിട്ടുള്ള നിങ്ങളോടുള്ള ആഗ്രഹം തന്നെയാണ്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കാണാനായിട്ട് പറ്റുന്നത്. അടുത്ത ഒരാഴ്ചക്കുള്ളില് ഈ വ്യക്തിക്കും നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, എയ്റ്റ് ഓഫ് റാഫേൽ ആണ്. റാഫേൽ ഏഞ്ചലിന്റെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. There is something better waiting for you. Do what you know is right for you, a spiritual quest. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ശരിയായിട്ട് തോന്നിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നോക്കണം. ഇവിടെ പല ആൾക്കാരും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതെ മാറ്റി വെക്കുന്നതായിട്ടും മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നും അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇപ്പോ വിഷമിച്ചാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് മനഃപൂർവ്വം സന്തോഷിക്കണ്ട, മൂഡ് ഔട്ട് ആയിട്ടിരിക്കാം, ലോ എനർജി ആയിട്ടിരിക്കാം, ഒന്നിനൊരു ഉഷാറില്ലാതിരിക്കാം, ഇങ്ങനെയുള്ള മെന്റാലിറ്റിയിൽ നിങ്ങൾ പോകുന്നവരാകാം. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു ട്രാക്ക് മാറ്റിയെടുക്കാനായിട്ട് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇവിടെ ഈ ഒരു ഏഞ്ചൽ പറയുന്നത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്തോ ഒരു എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു സന്തോഷ വാർത്തയാകാം, അതൊരു ട്രാൻസ്ഫോർമേഷൻ ആകാം, ഗുഡ് ന്യൂസ് ആകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. ഓക്കെ, അങ്ങനെ എന്തോ ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകും എന്നാണ് കാണിക്കുന്നത്. അതെന്ത് കാര്യമാണ് എന്നുള്ളത് റിവീൽ ആകുന്നില്ല. എസ്പെഷ്യലി ഈ ഒരു റൊമാൻറ്റിക് ലൈഫിൽ തന്നെ ആയിരിക്കാം അങ്ങനെ ഒരു മാറ്റം വരാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുകയും ഹാപ്പി ആയിട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഒരു പുതിയ കാര്യത്തെ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ ആകർഷിപ്പിച്ച് എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അത് നിങ്ങളാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ് ആണ് കാണാനായിട്ട് പറ്റുന്നത്, എയ്റ്റ് ഓഫ് റാഫേൽ. കാരണം അത് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ആ സെയിം എനർജി തന്നെ നോക്കുകയാണെങ്കിൽ ഏസ് ഓഫ് മിഖായേൽ ആണ് കിട്ടിയിട്ടുള്ളത്. A wonderful new idea. Don't allow bumps in the road to hinder your progress. Clean up, clear up communication problems with others. തീർച്ചയായിട്ടും വ്യക്തമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരാനായിട്ട് ഈ ഈ ഒരു ഏഞ്ചൽ പറയുന്നുണ്ട്. ഈ ഒരാഴ്ചയെങ്കിലും, ഈ ഒരാഴ്ചത്തെ കണക്കാണ്, ഈ ഒരാഴ്ചയെങ്കിലും നിങ്ങളൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കണം. ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കണം. കാരണം അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ, കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഒരുപാട് തെറ്റുകുറ്റങ്ങളുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് സംസാരിക്കുന്നതിന്റെ തെറ്റുകളായിരിക്കാം, സംസാരത്തിൽ വരുന്ന പാളിച്ചകളായിരിക്കാം, പോരായ്മകളായിരിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കാം വരുന്നത്, ഓവറായിട്ടുള്ള മൂഡ് സ്വിങ്സ്, വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, വളരെ പെട്ടെന്ന് സന്തോഷം വരിക, കരച്ചിൽ വരിക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആക്കാനാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് എന്തോ ഒരു എന്തോ ഒരു പുതിയ idea, a wonderful new idea എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഐഡിയ, ഒരു തോന്നല്, അതൊരു ഐഡിയ ആണ്, ഒരു ബുദ്ധി. ഓക്കെ, അത് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതായിരിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്നും വളരെയധികം രസകരമായിട്ടുള്ള ഒരു റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു എനർജിയാണ് മിഖായേൽ ഏഞ്ചൽ പറയുന്നത്.
ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തി എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റൊമാൻറ്റിക് ലൈഫിൽ ഈ പേഴ്സൺ എന്താണ് പ്രതീക്ഷിക്കുന്നത് നമുക്ക് നോക്കാം. സെലിബ്രേറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. Today celebrate the love you share with those who matter most. ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നത് സെലിബ്രേറ്റ് ചെയ്യാനാണ്. നിങ്ങളുമായിട്ട് ഓരോ നിമിഷവും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് വളരെയധികം പ്രൗഢിയോട് കൂടി അണിഞ്ഞൊരുങ്ങി നിങ്ങളെ നിങ്ങളുമായിട്ട് നല്ല നല്ല ഗെറ്റപ്പിൽ നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് വളരെ ലക്ഷറി ആയിട്ട് അഭിമാനത്തോടു കൂടി നിങ്ങളുമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഇറങ്ങി വന്ന് ബർത്ത്ഡേ പാർട്ടി, കല്യാണ ഫംഗ്ഷൻ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു കല്യാണം, ആ ഒരു കാര്യത്തിനൊക്കെ വളരെയധികം എൻജോയ് ചെയ്യാനും ആഘോഷിക്കാനുമുള്ള ഒരു താല്പര്യം ഈ വ്യക്തിക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ചിലപ്പോ ഈ പേഴ്സൺ വെറുതെ എങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം, നമുക്ക് ഒരുമിച്ച് ഒരുപാട് ആഘോഷങ്ങൾ പങ്കെടുക്കണമെന്നും ഒരുപാട് ഒരുമിച്ചുള്ള നല്ല മൂമെന്റ്സ്, നല്ല സുന്ദരമായ നിമിഷങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നും ഒക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാകാം. കാരണം വളരെയധികം പ്രൈവസിയോടുകൂടി ജീവിക്കാനൊന്നും ഈ പേഴ്സണ് താല്പര്യമില്ല. വളരെ എൻജോയ് എൻജോയബിൾ ആയിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി ആ ഓരോ നിമിഷവും ആഘോഷിച്ച് വളരെയധികം പബ്ലിക്കായിട്ട് ജീവിക്കാനാണ് ഈ പേഴ്സണ് ഇഷ്ടം. ചിലപ്പോൾ ഒരുപാട് കൂട്ടുകാരും ഒരുപാട് നല്ലൊരു സിറ്റുവേഷൻസും ഒക്കെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു രീതിയാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. ചിലപ്പോൾ ഈ ഈ വ്യക്തിയുടെ വീട്ടുകാരൊക്കെ ആയിട്ട് വളരെ എൻജോയ്മെന്റ് ആയിരിക്കാം. സോ അവരുമായിട്ടും കൂടി നിങ്ങളെ കൊണ്ടുപോയി എൻജോയ് ചെയ്യാനും ഒരുമിച്ച് ആഘോഷിക്കാനും ഒക്കെ വളരെയധികം ഇഷ്ടമുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു ലൈഫ് വളരെയധികം എൻജോയ് ചെയ്യാനാണ് ഈ പേഴ്സന്റെ പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ കാഴ്ചപ്പാട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തി എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഈ സെയിം എനർജി തന്നെ നെക്സ്റ്റ് കാർഡ് നോക്കുകയാണെങ്കിൽ പാഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പാഷൻ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് keep the flame of passion alive, it's the heart break heart beat of love. നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഈ പേഴ്സന്റെ ഹൃദയത്തിൽ വരുന്ന ഓരോ തുടിപ്പുകളുമാണ്. മനസ്സിലായോ? വളരെയധികം ഹാർട്ട് ടു ഹാർട്ട് കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു കാരണവശാലും പറയാൻ പറ്റില്ല ഈ പേഴ്സൺ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നോക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ, ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ്, കുറച്ച് നേരത്തേക്കുള്ള ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഈ പേഴ്സൺ എന്ന് പറയുന്നത്, ഈ ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഒരു തീ പോലെ ആളി ആളിക്കത്തുന്നതിന് തുല്യമാണ്. വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹമാണ്. നിങ്ങളെ ആദ്യം കണ്ടപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ പേഴ്സന്റെ മനസ്സിൽ വന്നിട്ടുള്ള ആ ഒരു ആകർഷണമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ നിലനിൽക്കുന്നത്. അതൊരിക്കലും അത്ര പെട്ടെന്നൊന്നും ഈ വ്യക്തിക്ക് ഉപേക്ഷിക്കുവാനോ വേണ്ടാന്ന് വെക്കാനോ സാധിക്കില്ല എന്നാണ് കാണിക്കുന്നത്. അത് മറ്റാര് വന്ന് ഈ പേഴ്സന്റെ ലൈഫിൽ സ്ഥാനം പിടിച്ചാലും മറ്റാരൊക്കെ ഈ പേഴ്സന്റെ പുറകെ നടന്നാലും ഈ പേഴ്സൺ എപ്പോഴും ഒരു ഫ്രഷ്നെസ് ഫീലിംഗ് ലഭിക്കുന്നത് അത് നിങ്ങൾ വരുമ്പോൾ തന്നെയായിരിക്കും, നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി തന്നെ ആയിരിക്കും. ആ ഒരു കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഇല്ല. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇതിൽ കുറച്ച് ആൾക്കാർ ട്വിൻ ഫ്ലെയിം ജേണി ആയിരിക്കാം, മറ്റു ചിലർ ശക്തമായിട്ടുള്ള ഒരു സോൾമേറ്റ് കണക്ഷനും ആയിരിക്കാം. അപ്പോൾ ഈ ഒരു സോൾ കണക്ഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം തേടി നിങ്ങളുടെ അടുത്തേക്ക് വരുമോ എന്നുള്ളത് നോക്കാം. യെസ്, നമ്പർ ത്രീ ആണ് റെക്കഗ്നീഷൻ ആൻഡ് റിവാർഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം അംഗീകാരത്തെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോ നമ്മൾ ഓൾറെഡി ആദ്യമേ തന്നെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സണ് ത്യജിക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആക്കുവാൻ വേണ്ടിയിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് പല വ്യക്തികളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ട് വേണം തിരിച്ചു വരാനായിട്ട്. പക്ഷെ അത് അതൊരു അംഗീകാരം പോലെയാണ്, മറ്റു പലവരിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു അംഗീകാരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. മറ്റു പലവരുടെയും, അതായത് വേണ്ടപ്പെട്ടവരുടെ ഒക്കെ സപ്പോർട്ട്, പ്രോത്സാഹനം, അവരുടെ ഇഷ്ടം ഉറപ്പായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ വേണം എന്നാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങൾക്ക് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം തരാതെ മാറി നിൽക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാല് മറ്റുള്ളവരുടെ സപ്പോർട്ട് ഈ വ്യക്തിക്ക് ലഭിച്ചേ തീരൂ. പക്ഷെ അത് വളരെ പെട്ടെന്നൊന്നും ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. സോ ആ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ പതുക്കെ പതുക്കെ നിൽക്കുന്നത്. കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയുവാനും നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ചില വ്യക്തികളുടെ കടന്നു കയറ്റവും അവരുടെ പ്രോത്സാഹനമില്ലായ്മയും നിരുത്സാഹപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും നെഗറ്റീവ് എനർജിയുമാണ് ഈ പേഴ്സണെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കില്ല എന്നുള്ളത് ഈ ഒരു എനർജിയിലൂടെ വ്യക്തമാണ്. കാരണം മറ്റാരൊക്കെയോ ഒന്ന് സാങ്ഷൻ ആക്കി തന്നാൽ ഈ പേഴ്സണ് ധൈര്യമായിട്ട് മുന്നോട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയുമെന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ടൂ തൗസൻഡ് ട്വന്റി രണ്ടായിരത്തി ഇരുപതിലായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടാകുന്നത്. Libra zodiac sign, Virgo, Sagittarius, two thousand two may be നിങ്ങളുടെ ബർത്ത് ഇയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വർഷമായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട്, നയൻറ്റീൻ എയ്റ്റി ചിലപ്പോൾ ജനന വർഷമായിരിക്കാം. രണ്ടായിരത്തി അഞ്ച്. ഇത്രയും ക്ലൂസാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മസ്റ്റായിട്ടും പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.